Hi friends, welcome to Spice and Nice. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് മുട്ടത്തോരനാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റി ഡിഷാണിത്. ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയത് 2 കപ്പ്, സവാള ചെറുതായി അരിഞ്ഞത് 1 കപ്പ്. ഇനി നമുക്ക് അരമുറി തേങ്ങ ചെറിയ പീസാക്കിയതും കുറച്ച് കറിവേപ്പില, പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം മിക്സറിലിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചത്. ഇതെല്ലാം ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഉണക്കമുളകിടുക, കുറച്ച് കറിവേപ്പില, പിന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് നന്നായി ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഞാൻ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ബീട്രൂട്ട് മുട്ടത്തോരൻ റെഡി.